ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ താലിമാറ്റൽ ചടങ്ങ് ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സച്ചി ആണെങ്കിലോ ഒരക്ഷരം പോലും മിണ്ടാതെ വാ പൊത്തി ഒരു ഊമയെ പോലെ ഇരിപ്പുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ നാക്കുണ്ടോന്ന് നമ്മൾ വലിച്ച് ചാടിച്ച് നോക്കിയാലും സച്ചി മിണ്ടത്തില്ലെന്ന് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. രേവതി ചോദിച്ചിട്ട് പോലും കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. ഏതായാലും രേവതി ഒരു ഒറ്റ ഞുള്ളൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുറേ നേരം നമ്മുടെ രേവതി സഹിച്ചു. ഇതെന്താ ഇത് ഒരക്ഷരം മിണ്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞൊരു ഞുള്ളൊക്കെ കൊടുത്തപ്പോൾ അമ്മേന്നും പറഞ്ഞൊരു ഒറ്റ കാർച്ച കറി. അപ്പം അടുത്തിരിക്കുന്ന രണ്ട് ചേച്ചിമാരൊക്കെ തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ സച്ചി ഉം എന്നിങ്ങനെ കൈ കാണിച്ചതേ ഉള്ളൂ. അപ്പൊ രേവതിയോട് നമ്മുടെ സച്ചി ചോദിക്കുക, എന്തിനാ നീ എന്നെ ഞുള്ളിയത്? അത് പിന്നെ നാക്കുണ്ടോന്ന് അറിയാൻ വേണ്ടിയാന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞ്, നാക്കുണ്ട് ഇപ്പൊ മനസ്സിലായല്ലോ, ഞാൻ മിണ്ടാതിരിക്കുക. ഞാനേ ഇനിയിപ്പൊ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം, അതുവരെ ഞാനിവിടെ മിണ്ടാതിരിക്കുള്ളൂ. അല്ല നിന്റെ ഓർഡർ അങ്ങനെയാണല്ലോ, അതുകൊണ്ടേ ദേ നീ എത്ര സംസാരിപ്പിക്കാൻ നോക്കിയാലും ഞാൻ സംസാരിപ്പിക്കും ഞാൻ സംസാരിക്കൂലെന്ന്. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ രേവതിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. ഇതേ സമയമാണെങ്കിൽ എങ്ങനെയെങ്കിലും മഹിമയും വർഷയുടെ അച്ഛനും പ്രശ്നം ഉണ്ടാക്കണമല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ ഇരുന്ന ഒരാളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാണ്. അപ്പൊ നമ്മുടെ സച്ചിയുടെ കാലയിലേക്ക് ചെന്നിങ്ങനെ ഒരു ഒറ്റ ചവിട്ടി ചവിട്ടുക. കാരണം സച്ചിയുടെ കാലേ ചവിട്ടുമ്പോഴത്തേക്കും എന്തുണ്ടാകും അവിടെ? വേറൊന്നുമല്ല, നമ്മുടെ സച്ചി പ്രതികരിക്കും. കാലയിലൊക്കെ സച്ചിയുടെ കയറി ചവിട്ടിയാൽ പിന്നെ സച്ചി പ്രതികരിക്കാതിരിക്കുവോ? അപ്പം അയാൾ ചെന്നിങ്ങനെ കാലയിൽ ഇങ്ങനെ ഒരൊറ്റ ചവിട്ടി ചവിട്ടുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് ദേഷ്യം വന്നിട്ട് സച്ചി ഇങ്ങനെ അങ്ങ് പെട്ടെന്ന് എണീറ്റു കേട്ടോ. പെട്ടെന്ന് എണീറ്റിട്ട് ഉം ഓക്കെ സാരമില്ല എന്നുള്ള രീതിയിൽ ഉം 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 എന്നിങ്ങനെ കാണിച്ചു. പക്ഷെ അവിടെ എല്ലാവരും പ്രതീക്ഷിച്ചത് നമ്മുടെ സച്ചി നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും, മിക്കവാറും ചെകുക്കല് തീർത്ത് കൊടുക്കുന്ന. അവിടെ നമ്മുടെ സച്ചി അടങ്ങി നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ മഹിമയും അതുപോലെ നമ്മുടെ വർഷയുടെ അച്ഛനും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. വേറെ ആരൊക്കെയോ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി. വേറെ ആരൊക്കെയോ അവര് വില കൊടുത്ത് മേടിച്ചിട്ടുണ്ട്, കുറെ കൊട്ടേഷൻ ടീമുകളൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്തെങ്കിലും നമ്മുടെ സച്ചിയുടെ വായിൽ നിന്ന് വീഴുകയാണെങ്കിൽ ഏറ്റു പിടിക്കാനും അതേ പിടിച്ച് തൂങ്ങി കയറാനും സച്ചിനെ കുറ്റക്കാരനാക്കാനും വർഷേനെയും ശ്രീകാന്തിനെയും വീട്ടിൽ കൊണ്ടുപോകാനുമാണ് നമ്മുടെ വർഷയുടെ അമ്മയുടെ ഭയങ്കര ഐഡിയ. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ ശ്രുതി നന്നായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ ശ്രുതി നന്നായിട്ട് ഒരുങ്ങി സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് നിൽക്കുമ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രീകാന്ത് വരിക. ശ്രീകാന്ത് നമ്മുടെ ശ്രു ശ്രുതി അല്ലാട്ടോ, സോറി വർഷയാണ് കേട്ടോ. വർഷ ഒരുങ്ങി ആഭരണങ്ങളൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ഒത്തിരി ആഭരണമുണ്ട് കേട്ടോ. നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നല്ലോ ഈ കല്യാണം നടത്തണം എന്നൊക്കെ. കല്യാണം നടത്താനോ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു താലിമാറ്റൽ ചടങ്ങ് നല്ല രീതിയിൽ നടത്തണം എന്നോർത്തിട്ട് അങ്ങനെ ഒത്തിരി ആഭരണങ്ങളൊക്കെ വലിച്ചു വാരി തന്നെ നമ്മുടെ വർഷേനെ ഇടിപ്പിക്കുകയാണ്. വർഷയ്ക്കാണ് അതൊട്ട് ഇഷ്ടമല്ല താനും.
കൂട്ടുകാരികളാണ് കേട്ടോ നമ്മുടെ വർഷേനെ ഒരുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടേക്ക് ശ്രീകാന്ത് കയറി വന്നു. ശ്രീകാന്ത് കയറി വന്നതും കൂട്ടുകാരികളൊക്കെ പതുക്കെ മാറിപ്പോവും. അപ്പം കൂട്ടുകാരികൾ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷേനെയൊക്കെ കളിയാക്കുകയാണ്. ഇനിയിപ്പം അടുത്ത ചടങ്ങ് വളകാപ്പ് ചടങ്ങായിരിക്കണം ഏഴാം മാസത്തിൽ നടത്തുന്നത്, അത് ഉടനെ തന്നെ കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മുടെ വർഷേനെ കളിയാക്കുമ്പോ ഉം പിന്നെ ഒരു മൂന്നാല് വർഷം കഴിഞ്ഞ് അത് പ്രതീക്ഷിച്ചാൽ മതി, ഇപ്പൊ അത് പ്രതീക്ഷിക്കേ വേണ്ട എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിങ്ങനെ ഈ കൂട്ടുകാരികളൊക്കെ തമ്മിലുള്ള സംസാരമുണ്ടല്ലോ. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ശ്രീകാന്ത് കയറി വരുന്നതും കൂട്ടുകാരികൾ വെളിയിലേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് ആണെങ്കിൽ വർഷേനെ കണ്ടതും ആഹാ സുന്ദരിയായിട്ടുണ്ടല്ലോ, ദേ ഈ സാരിയിലും ആഭരണത്തിലൊക്കെ നിന്നെ കാണാൻ ഇപ്പം മനോഹരമായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം അല്ലാതെ എന്നെ കാണാൻ സുന്ദരിയല്ലേ, ഈ സാരിയും ഓർണമെന്റ്സ് ഒക്കെ ഇട്ടാൽ മാത്രമേ സുന്ദരിയാവത്തുള്ളൂ എന്ന് ആരാ പറഞ്ഞത്? ഒരു പെണ്ണിനെ ഇതിട്ടാലേ സുന്ദരിയാകാൻ പറ്റത്തുള്ളൂ. അല്ല, നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് ഒരു കല്യാണ പെണ്ണ് ഒരുങ്ങി നിൽക്കുമ്പം കുറെ ആഭരണങ്ങളും അതുപോലെ പട്ടുസാരിയൊക്കെ വേണമല്ലോ, അതാണല്ലോ അതിൻ്റെതായ ഒരിത്. ഉം പിന്നെ നമ്മുടെ കൾച്ചർ സത്യം പറയാലോ, ഇതൊക്കെ ഇട്ടിട്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത തോന്നുക. ഞാൻ പറഞ്ഞതാ ഇതൊന്നും വലിച്ചു വാരി ഇടണ്ട ഇടണ്ടെന്ന്. എന്ത് ചെയ്യാനാ, അമ്മയുടെ ആഗ്രഹമല്ലേ. പിന്നെ ഞാനങ്ങ് സമ്മതിച്ചു കൊടുത്തു. ഓ എത്രയും പെട്ടെന്ന് ഇതൊന്ന് തീർന്നാ മതിയായിരുന്നു. എൻ്റെ പൊന്ന് ശ്രീകാന്തേ, വല്ലാത്ത കനവാ ഇതിനൊക്കെ, കൈക്കൊക്കെ ആണെങ്കിൽ അനക്കാൻ പറ്റുന്നില്ല. ആ ഏതായാലും അടിപൊളിയായിട്ടുണ്ട് എന്നിങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ, സുഖമായിട്ടിരിക്കുന്നോ, അതോ ഇനിയിപ്പം കുറച്ച് സുഖക്കേടൊക്കെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കളിയാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷ പറഞ്ഞു, എന്ത് പറ്റി ഒരു സുഖാന്വേഷണമൊക്കെ, എന്താ ഒരു ചെറിയ റൊമാൻസ് മൂഡിലാണെന്ന് തോന്നുന്നല്ലോ. ആ എങ്ങനെ റൊമാൻസ് മൂഡാകാതിരിക്കും അല്ലെ, ഇപ്പം നിന്നെ കണ്ടു കഴിഞ്ഞാൽ റൊമാൻസ് നമുക്കിങ്ങനെ തന്നെ വരുമല്ലോ. ഓഹോ അങ്ങനെയാണോ, റൊമാൻസ് തന്നെ വരുമോ? അല്ല ഞാനൊരു കാര്യം പറയട്ടെ, റോഡിൽ കൂടെ നടന്നാൽ പോലും എൻ്റെ അടുത്തുനിന്ന് കുറച്ച് നീങ്ങി നടന്നുകൊണ്ടിരുന്ന ശ്രീകാന്തിന് ഇത് എന്ത് പറ്റി ഇപ്പം ദേ അടുത്തടുത്ത് വരുന്നത്? അത് പിന്നെ ഇപ്പം ഇവിടെ ആരും ഇല്ലല്ലോ, അല്ലെങ്കിലും ഞാൻ നിന്റെ അടുത്ത് വരുന്നതിന് എന്താ ഇത്ര നാണിക്കാന്, എനിക്ക് നാണമൊന്നുമില്ല. അപ്പോഴത്തേക്ക് പെട്ടെന്ന് പുറത്തു നിന്നൊരു വിളി കേട്ടു, എന്താണ് വർഷേ മോളെ വർഷേന്ന്. നമ്മുടെ വർഷയുടെ അമ്മ വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്ന് ശ്രീകാന്ത് ആണെങ്കിൽ അയ്യോ ദേ വന്നു നിന്റെ അമ്മ വന്നു, അതിനിപ്പോ എന്താ പേടിക്കാനായിട്ട്, ശു എന്താ ശ്രീകാന്ത്, ശ്രീകാന്ത് അല്ലേ പറഞ്ഞിപ്പോ ശ്രീകാന്തിന് നാണമില്ല പേടിയില്ല എന്നൊക്കെ, പിന്നെ അയ്യേ എങ്കിലും എന്ത് വിചാരിക്കും, ശോ മോശമായി പോയി എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് വർഷയുടെ അമ്മ കയറി വന്നപ്പോ നമ്മുടെ ശ്രീകാന്ത് അവിടെ നിൽക്കുക. ശ്രീകാന്ത് നിൽക്കുന്നത് കണ്ടതും അയ്യോ മോനെ ഞാൻ മോൻ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല, അതെ ശ്രുതി ശ്രുതിയല്ല വർഷം റെഡിയായോന്ന് അറിയാൻ വേണ്ടി ഞാൻ വന്നതാ, ഏതായാലും ഞാൻ പോയേക്കാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ശ്രീകാന്ത് പറഞ്ഞു, ആ അത് പിന്നെ ഞാൻ ചീപ്പ് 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 എടുക്കാൻ വേണ്ടി വന്നാ, ഞാൻ പൊക്കോളാം, ആന്റി ഇവിടെ നിന്നു എന്ന് പറഞ്ഞിട്ട് ചമ്മി നാറി വളിച്ചൊരു ചി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് നമ്മുടെ ശ്രീകാന്ത് അങ്ങ് പോവാട്ടോ ചെയ്യുന്നത്. ഇതേ സമയം പിന്നെ കാണിക്കുന്ന നമ്മുടെ ശ്രുതിനെയാണ്.
ശ്രുതി ആണെങ്കിൽ ഒരു സാരിയൊക്കെ ഉടുത്ത് ഒത്തിരി ഓർണമെന്റ്സ് ഒന്നും ഇല്ലല്ലോ. ശ്രുതി ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. നമ്മുടെ മീര മാത്രമുണ്ട് കൂടെ. മീര ആണെങ്കിൽ പറയുന്നുണ്ട്, എടി നീ കണ്ടില്ലല്ലോ, ആ വർഷമുണ്ടല്ലോ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിഞ്ഞ് നിൽക്കുക അവിടെ. ഒരു ഒരു അടിപൊളി ലുക്കിൽ തന്നെയാണ് നിൽക്കുന്നത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടോ ഉണ്ടല്ലോ ഒരു പത്തിരുന്നൂറ് പവൻ സ്വർണ്ണം ഉണ്ടെന്നാ തോന്നുന്നത്. ആണോ? അല്ല, അപ്പം അപ്പം എൻ്റെ അമ്മായിയമ്മയെ കണ്ടു കാണൂലേ? ആ പിന്നെ നിന്റെ അമ്മായിയമ്മ കണ്ടു കാണൂലേ? നിന്റെ അമ്മായിയമ്മ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും വർഷേനെ വാരി എടുത്തോണ്ട് പോകും. അതിന് മാത്രം സാധനങ്ങളാണ് ഇട്ടിരിക്കുന്നത്. കാണണം. പിന്നെ ഈ സാരി ആണെങ്കിലും നീ സുന്ദരിയാണ് കേട്ടോ. ഒത്തിരി ഓർണമെന്റ്സ് ഉണ്ടെങ്കിലും നിന്നെ കാണാനും സുന്ദരി തന്നെയാ. എൻ്റെ പൊന്നോ, എനിക്ക് പേടിയാവും എൻ്റെ പൊന്നു മീര. അല്ല, വരാന്ന് പറഞ്ഞവരൊക്കെ വന്നോ? അല്ല, നീ ആരെയോ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട്? ആ വരുന്നേ, അവര് വരുന്നുണ്ട്. ഉം ഏതായാലും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് വിളിക്കുകയാണ്. ഫോൺ എടുത്ത് വിളിച്ചപ്പോഴത്തേക്കും ഒരു കള്ളുകുടിയനാണ് കേട്ടോ. അപ്പൊ ആ കള്ളുകുടിയൻ ഇവിടെ വന്നിട്ട് നമ്മുടെ സച്ചിക്ക് കുറച്ച് കള്ള് കൊടുത്തിട്ട് വേണം പ്രശ്നം ഉണ്ടാക്കാൻ. അപ്പം കള്ളൊക്കെ മേടിച്ചുകൊണ്ട് പുള്ളിക്കാരത്തി ഇങ്ങനെ വഴിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മറ്റേ ഇളയച്ചനായിട്ട് വന്നതിന്റെ കൂട്ടുകാരനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു തോന്നുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ചെറിയ മോഡലൊക്കെയാണ്. അപ്പൊ നിങ്ങൾ എവിടെ എത്തിന്ന് ചോദിച്ചപ്പോ അത് പിന്നെ ഞാൻ ദേ വന്നുകൊണ്ടിരിക്കുക. ഉം കുറേ സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്, കുറേ എണ്ണം. ഏതാ അയാൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് അറിയത്തില്ലല്ലോ. ഏതായാലും ഉടനെ തന്നെ ഞാൻ എത്തും. പിന്നെ പൈസ ഉണ്ടല്ലോ, വളരെ കുറച്ചല്ലേ മോളെ തന്നത്, കുറച്ച് പൈസയും കൂടെ തരുവാണെങ്കിൽ കുറച്ച് ഐറ്റംസും കൂടെ മേടിക്കായിരുന്നു. ഇത് ഞാൻ സകല സർവ്വ ഐറ്റംസും മേടിച്ചിട്ടുണ്ട്, കൂടിയതും കുറഞ്ഞതും ഒക്കെ ആയിട്ട്. ഏതായാലും ഇന്ന് അയാളെ ഞാൻ കൂടിപ്പിച്ച് കിടത്തും കൂടിപ്പിച്ച് കിടത്തും എന്ന് പറഞ്ഞപ്പം നിങ്ങൾ മര്യാദയ്ക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നോക്കാൻ പറഞ്ഞു. ഏതായാലും ഈ സമയത്ത് ഫോണൊക്കെ കട്ട് ചെയ്തപ്പം ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുടിയനായ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യനെ കൊണ്ടുവന്നിട്ട് നമ്മുടെ സച്ചിയുടെ അടുത്ത് ഇങ്ങനെ കൂട്ടുകൂടിപ്പിക്കുക. അപ്പൊ അയാൾ ഓട്ടോമാറ്റിക്കലി വന്നിങ്ങനെ സംസാരിച്ച് കൂട്ടാകുക. കൂട്ടായി കഴിയുമ്പോഴത്തേക്കും കുറച്ചടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ അടിക്കാതിരിക്കും, ഇച്ചിരി കുടിക്കുന്നവരടിക്കൂല്ലോ കൂട്ടായി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ വർഷയുടെ ആ ഒരു വർഷയുടെ അല്ല സോറി ശ്രുതിയുടെ ആ ഒരു തീരുമാനം, എങ്ങനെയെങ്കിലും ഒക്കെ ഒന്ന് ചളവാക്കി കുളവാക്കി കൈ കൊടുക്കുക. അപ്പൊ എത്രയും പെട്ടെന്ന് കുളവാക്കി കൈ കൊടുക്കണം. അപ്പൊ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇനിയിപ്പം മലേഷ്യയിൽ നിന്ന് എൻ്റെ അച്ഛൻ വരുന്നതിന് മുമ്പ് ഇതെന്തെങ്കിലുമൊക്കെ നടന്നിരിക്കണം, ഇല്ലെങ്കിലുണ്ടല്ലോ ഓ അറിയാലോ നിനക്ക്, ആ പേര് മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് എന്നെ എണ്ണയിലിട്ട് വറുത്ത് കോരി ആ സ്ത്രീ. ഇനിയിപ്പം ഇതൊക്കെ കള്ളത്തരം അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവനോട് ചുട്ടെരിച്ച് കളയും എന്നെ, അത് ഉറപ്പായ കാര്യമാണ്. അച്ഛോ നീ എന്നെ പേടിപ്പിക്കാതെ ശ്രുതി, നടക്കും, അയാളിപ്പോ ഇങ്ങ് എത്തൂലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ലെന്ന്. ഏതായാലും ഇതേ സമയം വീണ്ടും നമ്മുടെ രേവതിനെ സച്ചിനെ കാണിക്കാൻ കേട്ടോ. നമ്മുടെ രേവതി സച്ചി ഇങ്ങനെ ഇരിക്കുകയൊക്കെ തന്നെയാണ്, അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ സംസാരിക്കാൻ ഇങ്ങനെ വരുന്നുണ്ട് സച്ചിനെ കാണുമ്പോഴത്തേക്കും. അപ്പോൾ ഒരു ചേട്ടൻ വന്നിങ്ങനെ സംസാരിക്കുക, സച്ചി നീ എപ്പോഴാ വന്നത്, ഇതെന്ത് എന്താ സച്ചി നീ പുറകിൽ മാറിയിരിക്കുന്നത്, അല്ല നിന്റെ അനിയൻ്റെയൊക്കെ കല്യാണമല്ലേ, അനിയൻ്റെ ചേട്ടൻ്റെ താലിമാറ്റൽ ചടങ്ങല്ലേ, അപ്പൊ ഫ്രണ്ടിലേക്ക് ചെന്നിരിക്കാൻ പറയുമ്പോഴത്തേക്കും ഇങ്ങനെയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ സച്ചി, വർത്താനം പറയുന്നില്ല. അപ്പോഴത്തേക്ക് അയാൾ ചോദിച്ചു, ഇതെന്താ നീ വർത്താനം പറയാത്തത്? സാധാരണ നീ നാക്ക് വെളിയിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നീ അടയ്ക്കാത്തതാണല്ലോ, ഏത് നേരവും കലുപില ചലുപില എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിനക്കിപ്പോ എന്താ പറ്റിയത്, നീ എന്താ മിണ്ടാത്തത്, ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കുന്നില്ല. സച്ചി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. രേവതി പറഞ്ഞു, സച്ചിയേട്ടാ ആവശ്യത്തിന് ആൾക്കാർ വരുമ്പം സംസാരിച്ചെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇല്ല, ഞാൻ സംസാരിക്കില്ല, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഞാൻ സംസാരിക്കില്ലെന്ന്. ഞാൻ സിബിട്ടേക്കുവാ വായിൽ, ആ സിബിനി തുറക്കണമെങ്കിലേ അത് ഈ സച്ചി വിചാരിക്കണം. സംസാരിക്കില്ല, ഞാൻ സംസാരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും മസിൽ പിടിച്ചിരിക്കുന്നു. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ മഹിമ ഇവരെ വീണ്ടും ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. മഹിമ വന്ന് നോക്കിക്കഴിയുമ്പോൾ ഇവരെ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണ്. അപ്പം മഹിമയുടെ കെട്ടിയവനും വന്നിട്ട് ഇത് വല്ലതും നടക്കുമോ എൻ്റെ പൊന്നു മഹിമ, ഇതൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവനവിടെ അനങ്ങാതിരിക്കുകയല്ലേ. അപ്പം പറഞ്ഞു, ഞാൻ ഏർപ്പാടാക്കിയ ആൾക്കാരൊക്കെ ഇപ്പം വരും, ഇപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, അതെല്ലാം നടന്നോളും, അവരിപ്പം വരും, അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന് ഉറപ്പായിട്ടും ഇവിടെ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വർഷയുടെ അച്ഛനും ആ ഏതായാലും നീ വിചാരിക്കുന്ന പോലെയൊക്കെ നടന്നാൽ കൊള്ളാം എന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. ഈ സമയത്താണ് കേട്ടോ നമ്മുടെ വർഷയ്ക്ക് എന്തോ ഒരു തുളസിമാല എങ്ങാണ്ടാണ് ചാർത്തുന്നത് നമ്മുടെ വർഷയുടെ അമ്മ. ഇതങ്ങോട്ട് ചന്ദ്രയ്ക്ക് പിടിക്കുന്നില്ല. ചന്ദ്ര നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് തുളസിമാല ഇട്ടുകൊണ്ട് നിൽക്കും. ഓഹോ, അത് ശരിയാവും. അപ്പൊ ഇവരുടെ ഇങ്ങനെ പരമ്പരാഗതമായിട്ട് ഈ മാല എങ്ങാണ്ട് ഇട്ട് ഇവരിങ്ങനെ ഈ ഒരു തുളസിമാലയാണ് ഇവരിടുന്നത്. അപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ വന്നിട്ട് ഇതെന്ത് മാലയാണ് കഴുത്തിലിട്ടിരിക്കുന്നത്, ഈ മാല മാറ്റിട്ട് ഈ റോസാപ്പൂവിന്റെ മാലയല്ലേ ഇടേണ്ടത്, ഇത് ഏതാണ്ട് പഴയ രീതിയിലായി പോയില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് പിന്നെ വലിയ മാലയൊന്നും ഇടണ്ട, ചെറിയ മാല ഇട്ടാൽ മതി, വലിയ മാല ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വർണ്ണമൊന്നും കാണാൻ പറ്റില്ല, അതുകൊണ്ട് ചെറിയ മാല ഇട്ടാൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അയ്യോ ഇതൊന്നും പറ്റത്തൊന്നുമില്ല, ദേ ഈ മാല തന്നെ ഇടണം, കാരണം ഞങ്ങളുടെ കുടുംബക്കാരൊക്കെ വരുന്ന അവരൊക്കെ ചോദിക്കും ഇതെന്താ മാല ചെറുതായി പോയില്ലേ, പൂമാല ചെറുതായി പോയില്ലേ എന്ന്, അതുകൊണ്ട് ഈ മാല തന്നെ ഇട്ടേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അതൊന്നും ശരിയാവില്ല, ഈ മാല ഇടത്തുള്ളൂ, ഇത് ഞങ്ങളുടെ പണ്ട് മുതലേ ഞങ്ങളുടെ തലമുറകളായിട്ട് ഈ ഇത് കൂട്ട് തുളസിമാല തന്നെയായിട്ട് വിവാഹം നടത്തുന്നത്, ഈ തുളസി എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത് മതി, ഈ റോസാപ്പൂവൊക്കെ കുറച്ച് കഴിയുമ്പോൾ വാടിപ്പോകും, തുളസി വാടിപ്പോയാലും അതിന് ഗുണങ്ങളേറെയാ, അതിൻ്റെ ആ ഒരു തുളസിയുടെ ആ ഒരു ഇത് ആ ഒരു സ്പർശനം തന്നെ മതി ഐശ്വര്യത്തിന് വേണ്ടി എന്നൊക്കെ പറയുമ്പം പിന്നെ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇവളിപ്പം ഞങ്ങളുടെ വീട്ടിലാണല്ലേ, അപ്പൊ പിന്നെ ഞങ്ങൾ പറയുന്നത് കേട്ടാ മതിന്ന് നമ്മുടെ ചന്ദ്രമതി. ഇത് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ രണ്ടുപേരും കൂടെ ചെറിയൊരു രസക്കേടാവുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ തന്നെ മഹിമയും കൂടി ചേർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ വഴക്കാകുന്നു. ലാസ്റ്റ് ശ്രുതിയാണെങ്കിൽ നിർത്തുന്നുണ്ടോ എന്ന് കുറെ നേരമായില്ലോ തുടങ്ങിയിട്ട്, അതെ മാല ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങനെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കരുത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നമ്മുടെ വർഷ തന്നെ അത് പരിഹരിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ സച്ചി ഇതൊക്കെ കണ്ടിട്ട് ഇരുന്ന് ആസ്വദിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ രേവതി, കണ്ടില്ലേ, ഇനിയിപ്പോ ഓരോ പ്രശ്നങ്ങൾ വരാൻ പോകുന്നതേ ഉള്ളൂ, എൻ്റെ അമ്മ തുടങ്ങിയിട്ടുണ്ട്, മിക്കവാറും പോകുന്നതിന് മുമ്പ് ഇവിടെ വലിയ പ്രശ്നം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് രേവതി എന്നുള്ള രീതിയിൽ ഇങ്ങനെ സച്ചി ഇരിപ്പുണ്ട് കേട്ടോ. പാവം സച്ചിക്ക് അറിയില്ലല്ലോ സച്ചിനെ അവിടെ പ്രശ്നക്കാരനാക്കാൻ വേണ്ടി മാറ്റി നിർത്തിയിരിക്കുന്നതെന്ന്.
പിന്നെ നമ്മുടെ ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുക. മോളെ ഇതുവരെ എന്താ നിന്റെ അച്ഛൻ വരാത്തതെന്ന് ചോദിക്കുക. അത് പിന്നെ അച്ഛൻ ഇപ്പം വരും, ഇപ്പം വരുന്നാ പറഞ്ഞത്. അച്ഛന് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട് ഇവിടെ നിന്ന്. ഏ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് എന്താ ഇതുവരെ എത്താത്തത്? സമയം എത്രയായിന്ന് അറിയാമോ? മുഹൂർത്തം അടുക്കാറായില്ലേ? ഏ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി വരാതെ എങ്ങാനും ഇരുന്ന് കഴിഞ്ഞാല് ഈ ചന്ദ്രമതിയുടെ അയ്യോ ആന്റി വരൂ ആന്റി, ഉറപ്പായിട്ടും അച്ഛൻ വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോഴത്തേക്കും നമ്മുടെ മീരയും പറയാ, അതേന്നേ ഫ്ലൈറ്റ് വന്ന് ഇറങ്ങി, ഫ്ലൈറ്റിൽ നിന്ന് കയറിയപ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ വിളിക്കുന്നുണ്ട്, അപ്പൊ വന്നോളും, പേടിക്കാനൊന്നുമില്ല, ഉറപ്പായിട്ടും വരും, ആന്റി വെയിറ്റ് ചെയ്യ്. പിന്നെ ഈ ഒരു സമയത്തൊക്കെ ചിലപ്പം മുഹൂർത്ത സമയത്ത് എത്താനൊന്നും സാധിച്ചെന്ന് വരില്ല, എങ്കിലും അത് കഴിയുമ്പോഴത്തേക്കും വരുമല്ലോ, ഏ അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഭാമയും പറഞ്ഞു, നീ എന്തിനാ ചന്ദ്ര വെപ്രാളപ്പെടുന്നത്? ആ പെണ്ണിന്റെ അച്ഛൻ വന്നോളും, നീ കിടന്ന് വെപ്രാളപ്പെടാതിരിക്കുക. അല്ല, മലേഷ്യയിൽ നിന്ന് ശ്രുതിയുടെ അച്ഛൻ വരുന്നു ഞാൻ എല്ലാവരോടും പറഞ്ഞു, അപ്പൊ ഇനിയിപ്പം വരുവെങ്ങാനും ചെയ്തില്ലെങ്കിലേ മോശം എനിക്കല്ലേ, അതുകൊണ്ടാ വെപ്രാളം, അല്ലാതെ വേറൊന്നും കൊണ്ടും അല്ല. ഉം മാത്രമല്ല ഇവള് കുറെ നാളായി പറയാൻ തുടങ്ങിയിട്ട് ഇന്ന് വരും നാളെ വരുന്ന, ഇതുവരെ എത്തിയില്ലല്ലോ, ഇനി ഈ സമയത്തും കൂടെ വന്നില്ലെങ്കിലേ ദേ ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞങ്ങ് പുറപുറത്തോണ്ടങ്ങ് പോവുക. വീണ്ടും നമ്മുടെ ശ്രുതി പെട്ട് നിൽക്കുകയാണ് കേട്ടോ. ശ്രുതി മീരയോട് പറഞ്ഞ്, എടി വരുവോടി, ഇനിയിപ്പോ എന്താണ് ചെയ്യുന്നത്? ആ സച്ചിനെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് വഴക്കുണ്ടാക്കിപ്പിക്കേ, ഇല്ലെങ്കിൽ ഞാൻ വേറൊരു ഐഡിയ കണ്ടിട്ടുണ്ട്, ഇതിനും ഫലിച്ചില്ലെങ്കിൽ വേറൊരു ഐഡിയ ഞാൻ ചെയ്യും. ആ ഒരു ഐഡിയ ഇച്ചിരി കൂടിയ ഐഡിയ തന്നെ, പക്ഷെ അത് ഞാൻ ചെയ്യുന്നത് ആ ഒരു ഐഡിയ അല്ല കേട്ടോ, അല്ല അതൊരു ചെറിയ ഐഡിയ അല്ല കേട്ടോ, അതൊരു വലിയ ഐഡിയ തന്നെയാണ്. കാരണം നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും പൂക്കട തല്ലി തകർപ്പിക്കുകയാണ്. അപ്പൊ ഏതായാലും നമ്മുടെ സച്ചിക്ക് കോള് വരും, സച്ചി അവിടെ നിന്ന് പോവും, വലിയ പ്രശ്നമൊക്കെ ആവൂല്ലോ. അതായത് നമ്മുടെ ചന്ദ്ര ഇതിന് പിന്നിൽ നിന്നൊക്കെ അറിയൂല. അപ്പൊ ചന്ദ്രയുടെ പേരിലാണ് പെറ്റീഷൻ കൊടുക്കുന്നത്. അപ്പൊ ആ ഒരു വക പ്രശ്നം വരുമ്പോഴത്തേക്കും പിന്നെ ഈ ഒരു താലിമാറ്റൽ ചടങ്ങ് കുളമായി പോവുകയും ചെയ്യും. മാത്രമല്ല ശ്രുതിയുടെ അച്ഛൻ വന്നോ ഇല്ലയോ നമ്മുടെ ചന്ദ്രയോട്ട് അന്വേഷിക്കാനും പോകുന്നില്ലല്ലോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ദേ നമ്മുടെ പുതിയ സംരംഭമൊക്കെ ഞാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു നിങ്ങളോടൊരു ചെറിയ ബിസിനസ്സിൻ്റെ കാര്യം. അത് നമ്മൾ ഷോർട്ട് വീഡിയോയിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ ഞാൻ കുർത്തീസും അതുപോലെ തന്നെ ചുരിദാറും ചുരിദാറും മെറ്റീരിയൽസും സാരീസൊക്കെ ഇടുന്നുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ഷോർട്ട് വീഡിയോസൊക്കെ കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യണം കേട്ടോ. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ച് നിർത്തുന്നു. ലൈക്ക് അടിക്കാതെ പോകരുത്. Tata, bye bye.